ചേച്ചി ഒരു കാര്യം, ചേച്ചിയുടെ ചേച്ചീനെ പലപ്പോഴും
ഇപ്പോൾ പറഞ്ഞതിൽ ഒരു വാസ്തവമുണ്ട്. സെൽഫ് പ്രൊമോഷൻ എന്ന് പറയുന്നത് ഞാനും കൂടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് കുറച്ച് ശ്രദ്ധിച്ചാൽ കൊള്ളാം. ആ നല്ലതാ, നല്ല കാര്യം.
ആ നല്ലതാണ് ചേച്ചി. എന്താണെന്നറിയാവോ, അത് വേറെ ഒന്നും കൊണ്ടല്ല ചേച്ചി, ഇന്ന് ചേച്ചിക്ക് പ്ലാറ്റ്ഫോം ഉണ്ട്.
ആ അതെ,
പണ്ട് നമുക്ക് എന്താ ചെയ്യുന്ന ചാൻസ് ചോദിച്ചു പോകണം തരാവോ എന്ന്.
ആ ആ
ഇന്ന് ഒരാൾ പാട്ട് പാടി വൈറലായ പിറ്റേ ദിവസം ചാനലുകാർ അവിടെയാ, പിറ്റേ ദിവസം വേണ്ട, ആ സെക്കൻഡിൽ അവിടെ എത്തും.
അതെ അതെ. ഉം.
മനസ്സിലായോ? എത്രയോ ആള്
ഞാൻ പാട്ട് പാടിയിട്ട് വൈറലായിട്ട് സുലേഖ മനസ്സിലാ പാട്ട് ഇത്രയും ബമ്പർ ഹിറ്റായില്ലേ?
ആ
ആരും എന്നെ തേടി ഇവിടെ ഒന്നും വന്നൊന്നുമില്ലല്ലോ. എന്താ അത്? ഏ അല്ല, ആ അല്ല, ഇപ്പൊ അവര് പിന്നെ ചാനൽ ഷോസും പലതും പല ആളുകളെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിട്ട് ചാനലൊക്കെ പറഞ്ഞു.
എന്നോടാ ചോദിക്കുന്നത്,
പക്ഷെ എന്നെ ആരും വിളിച്ചില്ലല്ലോ. എന്താ അത്? ഒന്ന് പോടേ, ചോദ്യം ചോദിക്കുന്നത്.
എന്നെ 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 അടിച്ചിരുത്തിയല്ലേ, എന്നെ മണ്ടൊക്കെ അടിച്ചല്ലേ അല്ലേ? അത് ചേച്ചീനെ വിളിക്ക.
അല്ല, ഇതില് ഇതില് നമ്മള് കാണുന്ന, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നമ്മൾ പാടി ഇടുക, കുറെ കൊണ്ട് പ്രൊമോഷൻ കൊടുക്കുക, നമ്മൾ കുറെ കൂടെ ശ്രദ്ധിക്കുക മാർക്കറ്റിങ്ങില്, അതൊക്കെ എൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്, ഞാൻ സമ്മതിച്ചു.
അതെ അല്ല ഞാൻ
പക്ഷെ അത് മാത്രമൊന്നുമല്ല അതിൻ്റെ കാരണം, മെയിൻ കാരണം അതല്ല.
അല്ല ഞാൻ പറയട്ടെ, ഇനി ഞാൻ പറയട്ടെ.
ആ ആ
എനിക്ക് തോന്നുന്നത് ചേച്ചിയുടെ വലിയ പൊട്ട്, എനിക്കുണ്ട് വലിയ പൊട്ട്, ആ കണ്ണാട, പിന്നെ ധൈര്യത്തോടെ സംസാരിക്കുന്ന ഒച്ച നല്ല ഒച്ചയാണ്. അതായത് സംസാരിക്കുമ്പോൾ പോലും പവർഫുൾ വോയിസ് ആണ് ചേച്ചി.
അത് നമ്മൾ പവർഫുൾ അല്ലേ, അതാണ്.
ഒരു അതെ ചേച്ചി. അപ്പോൾ എന്താണ് ചേച്ചീനെ അറിയപ്പെടുന്നത് തന്നെ സമര അല്ലെങ്കിൽ വിപ്ലവ ഗാനങ്ങൾ പാടുന്ന, മനസ്സിലായോ?
ആ അതെ, എന്നെ ഓരോന്നിനും കൊണ്ടങ്ങ് കെട്ടിയിടും.
കേട്ട് അതെ. അപ്പൊ അപ്പൊ സുലേഖ മനസ്സിൽ ഈ പാട്ട്, അയ്യോ pushpavathi ചേച്ചിയാണ് ഇത് പാടിയത്. ഇപ്പൊ തന്നെ ഞങ്ങളുടെ വണ്ടിയിൽ ഈ ഞാൻ പറഞ്ഞു ഈ ചേച്ചീനെ ഈ പാട്ട് അബദ്ധത്തിൽ കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു ചേച്ചി ഏ ചേച്ചീനെയാണോ?
ആ ആ ആ
മനസ്സിലായോ? അതായത് അറിയാം പുഷ്പ ഒരാൾ പാടിയിട്ടുണ്ട് പുഷ്പ pushpavathy, വേറെ ബോട്ട്സ് അറിയില്ല, ഇതൊന്നും അറിയില്ല. അപ്പൊ ചേച്ചീനെ അടുക്കാനുള്ള പേടി കൊണ്ടായിരിക്കും ചേച്ചി പറയല്ലേ നമ്മള് ഇങ്ങനെയുള്ള സ്ത്രീകളെ നമ്മളൊരു പേര് വിളിക്കുമല്ലോ ചേച്ചി, ഏതാ പറയാ ഫെമിനിസ്റ്റുകള്.
ആ ആ ആ ഫെമിനിച്ചി എന്ന് പറയുന്നത് പുച്ഛിച്ച് സംസാരിക്കണതാ.
ആ മനസ്സിലായോ? പുച്ഛിച്ച് സ്വന്തം ആ ഫെമിനിച്ചി അതായിരിക്കാം ചേച്ചി.
ഏ അങ്ങനെ ആണോ? അതൊന്നും ആയിരിക്കാൻ വഴിയില്ല. സോഷ്യൽ പ്രിവിലേജാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
ഞാനിപ്പോൾ ഇതിനെ ഇപ്പം ആളുകൾ നമ്മുടെ ഇന്റർവ്യൂ കാണുമ്പോൾ പറയാം കറക്റ്റായിട്ട് pushpavathy പറഞ്ഞു, പക്ഷേ ഇന്റർവ്യൂവർ അത് തട്ടിക്കളിക്കുന്നു. മനസ്സിലായില്ലേ? ഒരാളൊരാളുടെ പ്രശ്നം പറയുമ്പോൾ കറക്റ്റായിട്ടാണ് അത് ചേച്ചി പറഞ്ഞത്. സോഷ്യൽ പ്രിവിലേജ് തന്നെയാണ്. അതെങ്ങനെ വർക്കൗട്ട് ആവുന്നതെന്നാണ് ഞാൻ ഇതുവരെ, കാരണം എനിക്കത് മനസ്സിലാവുമെന്ന് ഞാൻ പറഞ്ഞു, ചിലവർക്കത് മനസ്സിലാവില്ല എങ്ങനെയാണ് നമ്മളുടെ.
ആ ആ അത് നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ടാണത്.
യെസ് തീർച്ചയായും അനുഭവിക്കുന്നവർക്കത് പറയുമ്പോൾ അത് പെട്ടെന്ന് കണക്റ്റഡ് ആവും, മറ്റുള്ളവർക്കത് അത്രയും ഫീൽ ചെയ്യത്തില്ല.
ഉം. ഉം, ഉം.
ഇപ്പൊ ചേച്ചിയുടെ ഏറ്റവും അവസാനം
ഇപ്പോൾ കുറേയൊക്കെ ആളുകൾ അതൊക്കെ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയ, അത് സോഷ്യൽ മീഡിയേനെ നമ്മൾ അത്തരത്തിലുള്ള പൊളിറ്റിക്സിനെ, ദളിത് പൊളിറ്റിക്സിനെ, സ്വത്ത് രാഷ്ട്രീയത്തെ എല്ലാം ഉന്നയിക്കാൻ ഇപ്പോൾ പൊതുവെ ഈ ഇത്തരം പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആളുകൾക്ക് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
പക്ഷെ നമ്മളൊക്കെ അത് ആദ്യം ഇങ്ങനെ പറഞ്ഞു തുടങ്ങുകയാണ്.
സോഷ്യൽ മീഡിയ നമ്മളുടെ ഈ കാര്യങ്ങൾ തട്ടി കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ, അപ്പോൾ എനിക്ക് ഈ ചേച്ചി കഴിഞ്ഞിട പാടിയ പൊയ്കയിൽ അപ്പച്ചൻ്റെ ഒരു പാട്ട് ഭയങ്കരമായിട്ടത് സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ വൈറലായി.
ഉം.
ഭയങ്കര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ സോഷ്യൽ മീഡിയയിൽ ആ പാട്ട് ഇട്ടതിന് ശേഷം ഒരുപാട് സാംസ്കാരിക മണ്ഡലത്തിലൊക്കെ അത് വലിയ ചർച്ചയായി.
ഉം. ഉം.
ഒത്തിരി ആളുകൾ അത് ശ്രദ്ധിക്കാൻ തുടങ്ങി. പൊയ്കയിൽ അപ്പച്ചൻ എന്ന് പറഞ്ഞ പേര് ഇരവിപേരൂരും കോട്ടയം പിന്നെ പത്തനംതിട്ട ഈ ജില്ലയിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങി കൂടിയിട്ടുള്ളൊരു പേരായിരുന്നു.
ഉം.
പക്ഷെ അങ്ങനെ അല്ലല്ലോ വേണ്ടത്.
പേരാണ്. ആ.
ഇത്രയും ത്യാഗപൂർണമായ ഒരു ജീവിതം നയിച്ച അടിമ സന്തതി സന്തതികളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആ ഒരു ഒരു ദൈവമായിട്ടാണ് കാണുന്നത്.
ഉം, ഉം, ഉം.
തീർച്ചയായിട്ടും നമുക്ക് പിന്നെ നമ്മളെ രക്ഷിക്കുന്ന ആള് തന്നെയാണല്ലോ നമുക്ക് ദൈവം ആയിരിക്കല്ലോ.
തീർച്ചയായും തീർച്ചയായും നമ്മളെ ആര് രക്ഷിക്കുന്ന അവർ നമുക്ക് കാണപ്പെട്ട ദൈവം എന്നാ പറയാ.
ഉം. ദൈവം കാണപ്പെട്ട ദൈവം എന്ന് പറയും. അതുപോലെ നാരായണ ഗുരു ആണെങ്കിൽ പറയും, പിന്നെ അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്ന് തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ.
തന്നെ രക്ഷിച്ചു ഞങ്ങളെ കാക്കുന്ന നീ തന്നെ. നീ.
അല്ലാണ്ട് ഇപ്പോഴും ഉണ്ട് പലരും തമ്പുരാനെ തമ്പുരാനെ എന്ന് വിളിക്കുന്ന ആളുകളുണ്ടല്ലോ.
ഉം, ഉം, ഉം,
ഏ അത് കുറിച്ച് വല്ലാത്തൊരു അടിമബോധത്തെ നയി വരണതേ.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരല്ല തമ്പുരാൻ. അന്നവസ്ത്രം തന്ന് തന്ന് രക്ഷിച്ച് ധന്യരാക്കുന്ന ആ ഒരേ ഒരു പരം പൊരുൾ, അതാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മളെ കാത്തുരക്ഷിക്കുന്നു. ഉം.
അതാണ് നമുക്കൊക്കെ തമ്പുരാൻ.
അപ്പച്ചൻ്റെ ആ പാട്ടൊന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ട്. പാട്ടല്ല, അത് ശരിക്കും അവരുടെ ഒരു പ്രാർത്ഥന പോലെ ചൊല്ലുന്നതാണ്.
അതെ അതെ അതെ
ചേച്ചി അത് തന്നെ ഒരു വേറൊരു രീതിയിലാക്കിയിട്ട്.
അതെ. അതിന് കുറച്ച് എതിർപ്പൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ഒരിക്കൽ പി ആർ ഡി എസ് തന്നെ വിളിച്ചിട്ട് തിരുവനന്തപുരത്തുള്ള അവരുടെ ഒരു കുമാരഗുരുവിൻ്റെ ഒരു എന്താ പറയുക പ്രാർത്ഥനാ സ്ഥലമുണ്ട്, അവിടേക്ക് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഓ.
അപ്പം അവിടെ ഒരുപാട് പി ആർ ഡി എസ്സുകാരുണ്ടായിരുന്നു. അപ്പം അവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ ആ പാട്ട് തന്നെ ഞാൻ പാടി.
ഉം. ഇത് ഓ.
അവർക്ക് അവർ പറഞ്ഞു അത് അപ്പച്ചൻ തന്നെ നിയോഗിച്ചിട്ടുള്ളതാണ് പുഷ്പയെ, ആ നമ്മളതിൽ തെറ്റ് കാണാൻ പാടില്ല, അവരങ്ങനെ പാടിയത് കൊണ്ടല്ലേ ഇത്ര അധികം ചർച്ച ചെയ്യപ്പെട്ടത്.
ഉം. ഉം, ഉം. തീർച്ചയായും പുഷ്പ ചേച്ചി പറഞ്ഞ പോലെ അത് വളരെ കുറച്ച് പേർക്കേ അറിയത്തുള്ളൂ പി ആർ ഡി എസ് എന്താണെന്നോ, അല്ലെങ്കിൽ പലതരം മതവിഭാഗങ്ങളുണ്ട്, അതിൽ കുറേ വിശ്വാസികളുണ്ടെന്നല്ലാണ്ട് അതിലപ്പുറം അപ്പച്ചൻ്റെ വാക്കുകൾ.
ആ മത മതത്തിനും ജാതിക്കും അതീതമായിട്ട് ജാതി ഉപജാതി വ്യത്യാസമില്ലാതെ ഒരു വർഗത്തെ ഒരു വംശത്തെ ഒരുമിച്ച് ചേർത്ത് അവരുടെ വിമോചനത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ആളാണല്ലോ.
അതെ, അത് നമ്മൾക്ക് മനസ്സിലാ ഇന്നത്തെ കാലത്തെ ആളുകൾക്ക് ഒന്നുകൂടെ ചർച്ച ചെയ്തിട്ട് അതായത് ക്വസ്റ്റ്യൻ മാർക്ക് പോലെ ഇട്ട് കൊടുത്തു.
ആ ഞാൻ എപ്പോഴും എല്ലാ സ്റ്റേജിലും ഞാൻ പറയും, എന്തുകൊണ്ടാണ് പൊയ്കയിൽ അപ്പച്ചനെ പിന്നെ അദ്ദേഹത്തിൻ്റെ വരി പോലെ തന്നെ കാണുന്നതിൽ ഒരു അക്ഷരവും എൻ്റെ വംശത്തെ പറ്റി എന്ന് പറഞ്ഞ പോലെ അപ്പച്ചനെ കുറിച്ചിട്ട് ഒരു അക്ഷരം ചരിത്ര പുസ്തകത്തിലില്ലാതിരുന്നത് എന്തുകൊണ്ടാണ്?
ശരി. ഉം.
ഇത്രയും വലിയ ഒരു ത്യാഗസമ്പന്നനായിട്ടുള്ളൊരു സോഷ്യൽ റിഫോർമറായിരുന്ന ആത്മീയ നേതാവായിരുന്ന അദ്ദേഹം എന്തുകൊണ്ടാണ് പിന്നെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടാതിരുന്നത്? അദ്ദേഹത്തിൻ്റെ പേരിൽ എന്തുകൊണ്ടാണ് ഇവിടുത്തെ പിന്നെ കലണ്ടറിൽ ഒരു ദിനമില്ലാത്തത് എന്ന് ഞാൻ വലിയ ഇവിടുത്തെ വലിയ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളോട് ഞാൻ നേരിട്ട് ചോദിച്ചിട്ടുമുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതിന് മറുപടി മുഖാമുഖം പരിപാടിയിലൊക്കെ എനിക്ക് ചോദിക്കാനൊരു അവസരം വന്നപ്പോൾ ഞാൻ ഇതാണ് ചോദിച്ചത്.
ഉം. ഓ.
അപ്പോൾ അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞത് അപ്പച്ചൻ്റെ സാംസ്കാരിക സമുച്ചയത്തിന് വേണ്ടി അമ്പത് ലക്ഷം അനുവദിച്ചു, സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അത് ശരി, യഥാർത്ഥത്തിലൊരു മറുപടിയല്ലല്ലോ.
ഉം, ഉം. അല്ല, അവിടെ പി ആർ ഡി എസിന് സ്കൂളുണ്ട്, അവർക്കിടെ പ്രാർത്ഥിക്കാനുള്ള.
ആ ആ ആ അല്ല, സാംസ്കാരിക സമുച്ചയത്തിന് അമ്പത് ലക്ഷം അതൊക്കെ ഓക്കെ, വളരെ നല്ല കാര്യമാണ്, അതൊക്കെ ചെയ്യണം, ഇനിയും കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ആ. ഉം. ഉം.
അതല്ല ഞാൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു ദിനം, ഒരു ദിനം ഇപ്പോൾ ഗുരു നാരായണ ഗുരുവിൻ്റെ പേരിലൊരു ദിനമുണ്ട്, അയ്യങ്കാളിയുടെ പേരിലൊരു ദിനമുണ്ട്, മന്നത്ത് പത്മനാഭൻ്റെ പേരിലൊരു ദിനമുണ്ട്.
അദ്ദേഹത്തെ പറ്റി ഒരു ഡോക്യുമെന്റ് പോലെ. ആ. ഉം.
അദ്ദേഹം സമുദായ പരിഷ്കർത്താവാണ്
ഉം.
അല്ലേ?
അതെ.
അത് പൊയ്കയിലപ്പച്ചൻ എന്തുകൊണ്ട് കലണ്ടറിലൊരു അദ്ദേഹത്തിൻ്റെ പേരിലൊരു ദിനമില്ല എന്ന് ഞാൻ എൻ്റെ സ്വാഭാവികമായിട്ട് എൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു ചോദ്യമാണ് അത്. അപ്പം അത് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പല സന്ദർഭത്തിലും മുഖ്യമന്ത്രി ഉള്ള സ്റ്റേജിലും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെ ഭാഗമായിട്ട് എൻ്റെ കൺസേർട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട് പല പല സ്ഥലങ്ങളിലും.
ഉം, ഉം.
അന്നൊക്കെ ഞാൻ ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. വലിയ വലിയ ആളുകൾ അവിടെ നമ്മളെ മുമ്പിലുണ്ട് ഇത് കേൾക്കാനൊക്കെ. അപ്പോഴൊക്കെ ഞാനിത് ചോദിക്കാറുമുണ്ട്. എല്ലാ സ്റ്റേജുകളിലും എനിക്ക് കിട്ടുന്ന എല്ലാ സ്റ്റേജുകളിലും ഞാൻ അപ്പച്ചൻ്റെ പാട്ടുകൾ പാടും.
ഉം.
കാരണം അത് ഒരു നൂറ് വർഷം മുമ്പ് ഇവിടെ നടന്ന എന്താ പറയുക സാമൂഹിക മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പ്രാർത്ഥന പ്രാർത്ഥനയ്ക്കിലുപരിയായിട്ട് ഒരു എന്താ പറയുക മനുഷ്യരുടെ മുന്നോട്ട് പോക്കിനുള്ള ഒരു ഉപാധിയായിട്ടാണ് അപ്പച്ചൻ പ്രവർത്തിച്ചിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അപ്പം ഇന്നും അത് വളരെ റെലവൻ്റാണ്. ജാതി നന്നായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ കുറച്ചുകൂടെ മാന്യമായിട്ടുള്ള രീതിയിലാണ് വർക്ക് ചെയ്യണതെന്ന് മാത്രം. തൊഴിൽ അന്വേഷിക്കുന്ന രംഗത്ത് വരുമ്പോഴാണ് തൊഴിൽ അന്വേഷകരായി നമ്മൾ മിടുക്ക മിടുക്കികളായിട്ടും മിടുക്കന്മാരായിട്ടും പഠിച്ചുയർന്നു വരുമ്പോൾ അവരുടെ തൊഴിൽ അന്വേഷണത്തിൻ്റെ സമയത്താണ് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നതൊക്കെ. അതൊക്കെ പറയാൻ ഇനി കുറേ സമയമെടുക്കും.
മനസ്സിലായി ചേച്ചി. നമുക്ക് ആ- ആ കാണുന്നില്ല അക്ഷരവും.
ഇതൊക്കെ പറയണോണ്ടായിരിക്കും ഞാൻ വലിയ വിപ്ലവകാരി അല്ലെങ്കിൽ പിന്നെ എന്താണ് മറ്റേ
ഫെമിനിച്ചി
അങ്ങനത്തെയൊക്കെ പേരുകൾ ചിലപ്പോൾ വരും വരുന്നത്.
അല്ല ചേച്ചി, ചേച്ചിക്ക്
പിന്നെ എനിക്ക് എനിക്കിത് പറയാണ്ട് മുന്നോട്ട് പോകാനും പറ്റുന്നില്ല.
ചേച്ചിയുടെ ഒരു ഇന്റർവ്യൂവിൽ ഞാൻ കേട്ട ഒരു കാര്യം, ചേച്ചിക്ക് ഇങ്ങനെ മറ്റുള്ള ആളുകളുമായി സ- സമരസപ്പെടാതെയും അല്ലെങ്കിൽ സ- ഒരു അവസരത്തിന് വേണ്ടിയിട്ട് വളയാതെ നിൽക്കുന്നതുകൊണ്ടും ചേച്ചിക്ക് ഇത്രയും കാര്യം തൻ്റെ ഇടത്തോടെ തലയുയർത്തി പറയാൻ പറ്റും. അഭിപ്രായങ്ങൾ അടിയറവ് വെക്കാൻ പറ്റിയിട്ടില്ല ചേച്ചി. അത് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇപ്പം നമുക്ക് പലയിടത്തും നമ്മൾക്ക് ജോലിയുടെ ഭാഗമായിട്ട് പലതും കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. പക്ഷെ ചേച്ചിക്ക് അതിൻ്റെ ആവശ്യമില്ല. ചേച്ചി പറഞ്ഞ പോലെ തന്നെ
ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പറയുന്നതിനേക്കാൾ ഞാൻ എനിക്ക് എന്നോടൊരു വല്ലാത്തൊരു ബഹുമാനമുണ്ട്, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, നമ്മ അഭിമാനബോധമുണ്ട്.
ഉം, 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 ഉം.
അത് മറ്റുള്ളവരുടെ മുമ്പിൽ കുനി തല കുനിക്കാൻ പറ്റില്ല, ബുദ്ധിമുട്ടുണ്ട്. അതാണ്.
അത് നല്ല കാര്യമാണ് ചേച്ചി, അത് എല്ലാവർക്കും ഒന്നും പറ്റണ കാര്യമല്ല. അപ്പോഴാണ് നമ്മള് എന്ത് ചേച്ചി കാ
ആവശ്യമില്ലാണ്ട് എന്തിനാ മറ്റുള്ളവരെ ഭയപ്പെടുന്നത്? നമ്മൾ ദൈവത്തിനെ പോലും, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ദൈവത്തിനോട് നമുക്ക് സ്നേഹമാണ് വേണ്ടത്, പേടിയല്ല.
ഉം, ഉം.
കാരണം സ്നേഹ സ്നേഹത്തിലാകുമ്പോഴല്ലേ നമുക്ക് അടുക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
ഈശ്വരൻ്റെ അടുത്ത് നമുക്ക് അടുപ്പം വന്നാലല്ലേ നമ്മൾ പിന്നെ എല്ലാ മാലിന്യങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്ന് പോവുള്ളൂ. നമുക്ക് അടുക്കാൻ പറ്റണ്ടേ?
ഉം, ഉം,
അല്ലാണ്ട് ദൈവം ഒരു വലിയ പിശാചിനെ പോലെ പേടിപ്പിച്ച് നിർത്താൻ പാടില്ല ദൈവത്തിനെ. ഈശ്വരൻ നമ്മുടെ ഉള്ളിൽ അത്രയും കരുണാമയനായിട്ട് നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം,
ആ സാന്നിധ്യം നമ്മുടെ ഉള്ളിലുണ്ടാകുമ്പോൾ നമ്മൾ എന്തിനാണ് മറ്റുള്ളവർ പേടിക്കണത്?
ഉം.
പറയാൻ പേടിക്കണത് എന്തിനാണ്?
അവസരങ്ങൾ നഷ്ടപ്പെടും.
ആ ആ അതൊക്കെ എന്ന് പറഞ്ഞാൽ താൽക്കാലികമാണ്.
ഉം,
ആ ഇവിടെ അൾട്ടിമേറ്റായിട്ട് വേറെ ഒന്നുമില്ല, ഈശ്വരൻ മാത്രമേ ഉള്ളൂ. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈശ്വരനോട് മാത്രമേ വിധേയത്വമുള്ളൂ.
ഉം, ഉം, ഉം.